أعوذ بالله من الشيطان الرجيم. وقال لهم نبيهم إن الله قد بعث لكم طالوت ملكا قالوا أنى يكون له الملك علينا ونحن أحق بالملك منه ولم يؤت سعة من المال. قال إن الله اصطفاه عليكم وزاده بسطة في العلم والجسم والله يؤتي ملكه من يشاء والله واسع عليم. 247-ാമത്തെ വചനം. വഖാല ലഹും നബിയുഹും, അവരോട് അവരുടെ പ്രവാചകൻ പറഞ്ഞു, ഇന്നല്ലാഹ ഖദ് ബഅസ ലക്കും താലൂത മലിക, അള്ളാഹു നിങ്ങൾക്ക് ത്വാലൂത്തിനെ രാജാവായി നിയോഗിച്ചു തന്നിരിക്കുന്നു. ഖാലൂ, അവർ പറഞ്ഞു, അന്നാ യകൂനു ലഹുൽ മുൽക്കു അലൈനാ, അയാൾക്കെങ്ങനെ ഞങ്ങളുടെ രാജാവാകാൻ പറ്റും? വനഹ്നു അഹഖു ബിൽ മുൽക്കി മിൻഹു, രാജാധികാരത്തിന് അയാളേക്കാൾ കൂടുതൽ അർഹതയുള്ളത് ഞങ്ങൾക്കാണല്ലോ. വലം യുഅ്ത സഅതൻ മിനൽ മാൽ, അയാൾ സാമ്പത്തിക സമൃദ്ധി ലഭിച്ച ആളുമല്ലല്ലോ. ഖാല, അദ്ദേഹം പറഞ്ഞു, ഇന്നല്ലാഹ അസ്തഫാഹു അലൈക്കും, അള്ളാഹു അദ്ദേഹത്തെ നിങ്ങളെക്കാൾ ഉത്കൃഷ്ടനായി തെരഞ്ഞെടുത്തിരിക്കുന്നു. വസാദഹു ബസ്തതൻ ഫിൽ ഇൽമി വൽ ജിസ്ം, അറിവിലും ആകാരത്തിലും മികവ് നൽകുകയും ചെയ്തിരിക്കുന്നു. വല്ലാഹു യുഅ്തി മുൽക്കഹു മൻ യശാ, അള്ളാഹു അവൻ്റെ വകയായുള്ള ആധിപത്യം അവൻ ഉദ്ദേശിക്കുന്നവർക്ക് കൊടുക്കുന്നു. വല്ലാഹു വാസിഉൻ അലീം, അള്ളാഹു വിപുലമായ കഴിവുള്ളവനും എല്ലാം അറിയുന്നവനുമാകുന്നു.
കഴിഞ്ഞ വചനത്തിൻ്റെ തുടർച്ചയാണ് ഇത്. അവർ അപേക്ഷിച്ച പ്രകാരം അള്ളാഹു താലൂത്ത് എന്നു പേരായ ഒരാളെ അവർക്ക് രാജാവാക്കി നിശ്ചയിച്ചു കൊടുത്ത വിവരം അവരോട് പറയുകയാണ്. അതാണ് വഖാല ലഹും നബിയുഹും ഇന്നല്ലാഹ ഖദ് ബഅസ ലക്കും താലൂത മലിക എന്ന് പറഞ്ഞത്. അവരുടെ നബി അവരോട് പറയുകയാണ്, അള്ളാഹു താലൂത്തിനെ മലിക്കായി നിങ്ങൾക്ക് നിയോഗിച്ചു തന്നിരിക്കുന്നു. ബഅസ എന്ന പദമാണ് ഉപയോഗിച്ചത്. ബഅസ എന്ന പദം സാധാരണ മരണശേഷമുള്ള പുനരുദ്ധാനത്തിന് വേണ്ടിയാണ് ഉപയോഗിക്കാറുള്ളത്. ആ പദം തന്നെ അർത്ഥമാക്കുന്നത് ഇവർ യഥാർത്ഥത്തിൽ നശിച്ചു കഴിഞ്ഞിരുന്നു എന്നാണ്. നശിച്ചു കഴിഞ്ഞിരുന്നു അവർ. അതുകൊണ്ടാണ് ബഅസ എന്ന പദം അവർക്ക് അവരെ പുനരുദ്ധരിക്കുന്ന ഒരാളെ ആവശ്യമായിരുന്നു. മനസ്സിലായല്ലോ? അതാണ് ബഅസലക്കും താലൂത്ത മലിക. അള്ളാഹു അവരുടെ ഇസ്രായേലിയരുടെ ആവശ്യം അംഗീകരിച്ച് താലൂത്ത് എന്ന ഒരാളെ അവർക്ക് രാജാവായി അയച്ചു കൊടുക്കുകയാണ്. താലൂത്ത് യഥാർത്ഥത്തിൽ ആ സമൂഹത്തിലെ ഒരു വ്യക്തിയായിരുന്നു. രാജാവാകാൻ കൊള്ളുന്ന ഒരു വ്യക്തി ആയിരുന്നു. അള്ളാഹു രാജാവായി നിയോഗിച്ചു കൊടുത്തത് പക്ഷേ അവർ പ്രതീക്ഷിക്കുകയോ ആഗ്രഹിക്കുകയോ ചെയ്ത ഗണത്തിൽപ്പെട്ട ഒരാളായിരുന്നില്ല എന്നാണ് തുടർന്നുള്ള അവരുടെ സംഭാഷണങ്ങളിൽ നിന്ന് മനസ്സിലാകുന്നത്. യഥാർത്ഥത്തിൽ അവർക്കൊരു ഫിത്നയായിരുന്നു ഇത്. അവർക്കുള്ള ഒരു പരീക്ഷണമായിരുന്നു അത്. ആ പരീക്ഷണത്തിൽ അവർ പരാജയപ്പെടുകയാണ്. സത്യത്തിൽ അവരാവശ്യപ്പെട്ടത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജിഹാദ് ചെയ്യാനുള്ള ഒരു നായകനെയാണ്, ഒരു രാജാവിനെയാണ്. അപ്പം അത് അള്ളാഹു നിശ്ചയിച്ചു കൊടുക്കുകയാണ്.
ഞാൻ പറഞ്ഞല്ലോ, ബഅസ എന്ന പദത്തിന് എഴുന്നേൽപ്പിക്കുക, ഉയർത്തെഴുന്നേൽപ്പിക്കുക, നിയോഗിക്കുക എന്നൊക്കെ അർത്ഥമുണ്ട്. പക്ഷേ ഇവിടെ പ്രത്യേകിച്ച് മനസ്സിലാക്കേണ്ടത്, ഇവർ നശിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൽ നിന്നവർക്കൊരു മോചനം ആവശ്യമാണ്. അതിനുവേണ്ടിയാണ്, അതുകൊണ്ട് തന്നെയായിരിക്കണം ബഅസ എന്ന പദം പറഞ്ഞത്. താലൂത്ത് സ്വന്തം നിലയ്ക്ക് രാജാവായി വരികയല്ല, അദ്ദേഹത്തെ നിങ്ങൾ തിരഞ്ഞെടുക്കുകയുമല്ല, മറിച്ച് അള്ളാഹു ആ സ്ഥാനത്ത് നിയുക്തനാക്കുകയാണ്, അള്ളാഹു കൽപ്പിച്ചയക്കുകയാണ്. അത് നിങ്ങളുടെ പുനരുദ്ധാനത്തിന് വേണ്ടിയാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. സ്വാഭാവികമായി ഇവർക്ക് അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടില്ല. അവർ ചോദിച്ച ചോദ്യം ആ ഇഷ്ടക്കേട് പ്രകടിപ്പിക്കുന്നതായിരുന്നു. ഖാലു, അവരെന്താ ചോദിച്ചത്? അവർ ചോദിച്ചു, അന്നാ യകൂനു ലഹുൽ മുൽക്കു അലൈനാ, അയാൾക്കെങ്ങനെ ഞങ്ങളുടെ രാജാവാകാൻ പറ്റും എന്ന്. എന്നിട്ടവർ പറയുന്നത് എങ്ങനെ രാജാവാകാൻ പറ്റും എന്നവർ ചോദിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മളിത് മനസ്സിലാക്കണം, രാജാവിനെക്കുറിച്ച് അവർക്കുണ്ടായിരുന്ന സങ്കല്പം ഇതല്ല എന്ന്. അവർക്കുണ്ടായിരുന്ന സങ്കല്പം രാജാവിനെക്കുറിച്ച് ഏറ്റവും ആൾബലമുള്ള ഒരു പ്രശസ്തിയുള്ള കുടുംബത്തിലെ അല്ലെങ്കിൽ ആഠ്യത്വമുള്ള കുടുംബത്തിലെ പ്രമുഖനായ ഒരാൾ, അതിസമ്പന്നനായ ഒരാൾ, ഉഗ്രപ്രതാപിയായ അയാൾ. കാരണം മറ്റു സമൂഹങ്ങളിലൊക്കെ രാജാക്കന്മാരെ അവരങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ അവരുദ്ദേശിച്ചത് യഥാർത്ഥത്തിൽ ഈ രാജാവായി വരേണ്ട ആൾ ഏറ്റവും കൂടുതൽ സംഖ്യാബലമുള്ള, നേതൃത്വമുള്ള, ആഠ്യത്വമുള്ള, സമ്പന്നതയുള്ള കുടുംബത്തിൽ നിന്നാകണം എന്നതായിരുന്നു. ഈ പ്രവാചക പരമ്പര സത്യത്തിൽ അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ചരിത്രമാണ്. അള്ളാഹു ഇവരെ നിയോഗിക്കുമ്പോൾ ഇസ്രായേലി ഗോത്രം 12 ഗോത്രങ്ങളായിരുന്നല്ലോ. അതിൽ ലേവി ഗോത്രം, ആ ഗോത്രത്തിൽ നിന്നായിരുന്നു പ്രവാചകത്വം ഉണ്ടായിരുന്നത്. പണ്ഡിതന്മാർ അതിൽ നിന്നായിരുന്നു. അതുപോലെ യഹൂദ ഗോത്രത്തിൽ നിന്നായിരുന്നു പാരമ്പര്യമായി അവരുടെ ഇടയിൽ ന്യായാധിപന്മാരും നേതാക്കന്മാരുമൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ രണ്ട് ഗോത്രം ഇവർക്കായിരുന്നു പ്രശസ്തി.
മൂസ, ഹാറൂൻ അലൈഹിമുസ്സലാം അവർ ലേവി ഗോത്രത്തിൽപ്പെട്ട ആളുകളായിരുന്നു. ദാവൂദ്, സുലൈമാൻ അലൈഹിമുസ്സലാം അവരൊക്കെ യഹൂദ ഗോത്രത്തിൽപ്പെട്ടവരും ആയിരുന്നു. ഏറ്റവും സമ്പന്നമായ ഇസ്രായേലി ഗോത്രങ്ങൾ ഇവരായിരുന്നു. യാക്കൂബ് നബിയുടെ പുത്രൻ യഹൂദായിൽ നിന്നുള്ള വംശമാണ് യഹൂദ ഗോത്രം. യാക്കൂബ് നബിയുടെ തന്നെ പുത്രൻ ലാവിയയാണ് ലാവിയ ഗോത്രത്തിൻ്റെ നേതാവ്. എന്നാൽ താലൂത്താകട്ടെ ഈ രണ്ട് ഗോത്രത്തിലും പെട്ട ആളായിരുന്നില്ല. താലൂത്ത് ബിന്യാമീൻ്റെ പരമ്പരയിൽ പെട്ട ആളായിരുന്നു. യാക്കൂബ് അലൈഹി ഇസ്ലാമിൻ്റെ തന്നെ ഒരു പുത്രനാണല്ലോ ബിന്യാമീൻ. ആ ഗോത്രം പൊതുവെ ബിന്യാമീൻ്റെ വംശപരമ്പര എന്ന് പറയുന്നത് ഇസ്രായേലിൽ ഏറ്റവും അംഗഫലം കുറഞ്ഞ ഗോത്രമാണ്. മനസ്സിലായില്ലേ? ഇനി ഈ താലൂത്ത് എന്നത് അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ നാമമായിരുന്നില്ല എന്ന് ചരിത്രം പറയുന്നുണ്ട്. ഷൗൽ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ നാമം, യഥാർത്ഥ പേര് അതായിരുന്നു. പിന്നെ അദ്ദേഹം ഒരു ആജാനുബാഹുവായിരുന്നു. മനസ്സിലായില്ലേ? ആജാനുബാഹു ആയതുകൊണ്ട് അദ്ദേഹത്തെ ആളുകൾ വിളിച്ച പേരായിരുന്നു അത്രേ താലൂത്ത് എന്ന്. ഹിബ്രു ഭാഷയാണല്ലോ അവരുടെ ഭാഷ. ആ ഭാഷയിൽ ആജാനുബാഹുകൾക്ക് പറയുന്ന പേരാണെന്ത്? താലൂത്ത് എന്ന്. അങ്ങനെയാണ് താലൂത്ത് എന്ന പേര് ഈ മനുഷ്യന് കിട്ടുന്ന. അയാളുടെ ഒറിജിനൽ പേര് ഷൗൽ എന്നാണ്. സ്വാഭാവികമായും ഈ ആളുകൾക്ക് ഈ ബിന്യാമീൻ പരമ്പരയിൽപ്പെട്ട വംശപരമ്പരയിൽപ്പെട്ട അവരുടെ ഒന്നും അത്ര ഔന്നിത്യമില്ലാത്ത ഒരു ഗോത്രത്തിൽ നിന്ന് വന്ന രാജാവിനെ സ്വീകരിക്കാൻ അവർക്ക് വൈമനസ്യമുണ്ടായി. ആ വൈമനസ്യമാണ് ഈ ചോദ്യം. എന്ത്? അന്നാ യകൂനു ലഹുൽ മുൽക്കു അലൈന, അന്നാ യകൂനു ലഹുൽ മുൽക്കു അലൈന, അയാൾക്കെങ്ങനെ ഞങ്ങളുടെ രാജാവാകാൻ പറ്റും എന്ന്. അൽ മുൽക്കു അലൈന, അതൊരു വല്ലാത്ത പ്രയോഗമാണ്. ഖുർആൻ്റെ ആ പ്രയോഗം നമ്മൾ ശരിക്ക് ചിന്തിക്കേണ്ട ഒരു പ്രയോഗമാണ്. അവരുടെ ഉള്ളിലുള്ള അസൂയ, പരസ്പരമുള്ള അസൂയയുടെ കടുപ്പമാണ്. അയാൾ താലൂത്ത് യഹൂദ ഗോത്രത്തിൽപ്പെട്ടതല്ല, ലാവി ഗോത്രത്തിൽപ്പെട്ടതല്ല, ബിന്യാമീൻ്റെ സന്തതികളിൽപ്പെട്ടതാണ്.
അത്തരത്തിലുള്ള ഒരു ദുർബലന് എങ്ങനെ ഞങ്ങളുടെ രാജാവാകാൻ പറ്റും എന്നായിരുന്നു ചോദ്യം. ഇവർ വിചാരിച്ചത് എന്താണെന്ന് വെച്ചാൽ, രാജാവാകാൻ ആവശ്യം ഇവരെ ഈ കുടുംബങ്ങളിലൊക്കെ പറക്കണം, അല്ലെങ്കിൽ ഈ രൂപത്തിലുള്ള കുലമഹിമയോ സമ്പന്നതയോ ഒക്കെ ഉണ്ടാകണം എന്നാണ്. സത്യത്തിൽ നേതൃത്വത്തിനാവശ്യം അതല്ല. നേതൃത്വത്തിന് എന്താണ് ആവശ്യം എന്ന് അള്ളാഹു അവർക്കുള്ള മറുപടിയിൽ പറയുന്നുണ്ട്. അത് നമ്മൾ പ്രത്യേകമായി മനസ്സിലാക്കണം. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ.